ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാവരും നല്ല പഞ്ഞി പോലത്തെ വെളുത്ത വട്ടയപ്പം കഴിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഇതേപോലത്തെ ബ്രൗൺ കളറിൽ നല്ല സോഫ്റ്റ് ശർക്കര വട്ടയപ്പം കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ശർക്കര വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകി നാല് മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ ശേഷം ഇതിൽ നിന്നും രണ്ട് തവിയരി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല തിക്കായിട്ട് വരുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ടിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. നന്നായിട്ട് ചൂടാറിയ ശേഷം ഇത് അരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയതും ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും ഒരു ഗ്ലാസ് നല്ല നാടൻ തെങ്ങിൻ കള്ളോ ഒരു ടീസ്പൂൺ ഈസ്റ്റോ മധുരത്തിനാവശ്യമായ ശർക്കരപ്പൊടിയും കുറച്ച് ഏലക്കയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇതിനി ഒരു eight to ten hours ferment ചെയ്യാനായിട്ട് വെക്കണം. എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാവ് ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വട്ടയപ്പം വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുവാണ്. വട്ടയപ്പം വെന്ത് കഴിയുമ്പോൾ പ്ലേറ്റിൽ നിന്നും ഈസി ആയിട്ട് വട്ടയപ്പം വിട്ടു വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പകുതി വരെ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ഒരു ഇഡലി തട്ട് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലും വട്ടയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. സ്റ്റീൽ പ്ലേറ്റിലുള്ളത് ഏകദേശം മുപ്പത് മിനിറ്റ് എടുക്കും കംപ്ലീറ്റ് ആയിട്ട് വെന്ത് വരാനായിട്ട്. ഇഡ്ഡലി തട്ടിലുള്ളത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ശർക്കര വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.